ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സിന്റെ ഒമ്പതാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നമ്മുടെ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങൾ സ്മാർട്ട് രീതിയിൽ എഴുതി ഉറപ്പിച്ചു. ലക്ഷ്യങ്ങൾ എഴുതിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നമ്മൾ എത്ര വലിയ ലക്ഷ്യം എഴുതിയാലും അത് നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്താണ് എന്നറിയാമോ? അത് നമ്മുടെ ആരോഗ്യമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആരോഗ്യ ലക്ഷ്യങ്ങളെ എങ്ങനെ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ച് നേടിയെടുക്കാം എന്നതിനെ കുറിച്ചാണ്. ഇന്നത്തെ ടൂളായ വിഷ്വലൈസേഷൻ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കും. വീഡിയോ മുഴുവനായും കാണുക. നമ്മുടെ ശരീരം ഒരു ആഡംബര കാർ പോലെയാണ്. നിങ്ങൾ എത്ര വിലപിടിപ്പുള്ള കാർ വാങ്ങിയാലും അതിൽ ഇന്ധനമില്ലെങ്കിൽ അത് മുന്നോട്ട് പോകില്ല. അതുപോലെയാണ് അമ്മയുടെ ശരീരവും. നിങ്ങൾ എത്ര കഴിവുകളുള്ളവളോ ആകട്ടെ, ആരോഗ്യമില്ലെങ്കിൽ നമ്മുടെ വലിയ സ്വപ്നങ്ങൾ പോലും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും. നിങ്ങൾ നന്നായിരുന്നാൽ മാത്രമേ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ നിങ്ങൾക്ക് ഊർജം ലഭിക്കൂ. ആരോഗ്യ ലക്ഷ്യം എന്നത് ശരീരഭാരം കുറയ്ക്കുക എന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് ഊർജ്ജസ്വലതയോടെ ജീവിക്കാനുള്ള ലക്ഷ്യമാണ്. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്. നിങ്ങൾ ലക്ഷ്യമാക്കുന്ന ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായി കൊണ്ടുവരിക. എനിക്ക് വയ്യ എന്ന ചിന്തയിൽ നിന്ന് ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ് എന്ന ചിന്തയിലേക്ക് മാറാൻ പഠിക്കുക. ഇന്നത്തെ ടൂൾ വിഷ്വലൈസേഷൻ. നമ്മുടെ ഉപബോധ മനസ്സിന് ചിന്തകളും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. നമ്മൾ എന്ത് സങ്കല്പിക്കുന്നുവോ അത് യാഥാർത്ഥ്യമാണെന്ന് അത് വിശ്വസിക്കാൻ തുടങ്ങും. അതാണ് വിഷ്വലൈസേഷന്റെ ശക്തി. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്. ശാന്തമായി ഇരിക്കുക. സുഖകരമായ ഒരിടത്ത് കണ്ണടച്ചിരിക്കുക. അടുത്തതായി സങ്കല്പിക്കുക. ആരോഗ്യമുള്ള ഊർജ്ജസ്വലമായ നിങ്ങളെ മനസ്സിൽ സങ്കല്പിക്കുക. അടുത്തതായി അനുഭവിക്കുക. ശരീരഭാരം കുറഞ്ഞ് നല്ല ആകാരത്തോടെ വേദനയില്ലാതെ നിങ്ങൾ കുട്ടികളുടെ കൂടെ ഓടിക്കളിക്കുന്നു. നിങ്ങൾ രാവിലെ നേരത്തെ ഉണരുന്നു. ജോലികളെല്ലാം ക്ഷീണമില്ലാതെ ചെയ്യുന്നു. ഈ സന്തോഷം ഇപ്പോഴേ അനുഭവിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണോ, നിങ്ങൾക്ക് അത് ഏത് രീതിയിലാണോ വേണ്ടത് അതുപോലെ വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. ഓരോരുത്തർക്കും ഇത് വ്യത്യസ്തമായിരിക്കും. ദിവസവും അഞ്ച് മിനിറ്റ് നിങ്ങൾ ഈ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ചെറിയ വഴികൾ നിങ്ങളുടെ മനസ്സ് തുറന്നു തരും. അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്നത്തെ നിങ്ങളുടെ ആരോഗ്യ ലക്ഷ്യം എഴുതാനും അത് സങ്കല്പിക്കാനും മറക്കരുത്. നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ക്ഷേത്രം. അതിനെ ബഹുമാനിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്ന മറ്റ് അമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ആരോഗ്യ ലക്ഷ്യം എന്തായിരുന്നു എന്ന് കമന്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്.
നാളെ Day ten നമ്മൾ അടുത്ത പ്രധാന ലക്ഷ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അറിവ് നേടൽ ലക്ഷ്യം. പുതിയൊരു ഊർജവുമായി നാളെ കാണാം. Thank you.